നമസ്കാരം. പല ആളുകളും ഒ പിയിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ സ്കാൻ ചെയ്തപ്പോൾ ഫാറ്റി ലിവർ കാണുന്നുണ്ട്, ഇതിന് പ്രത്യേകിച്ച് ചികിത്സ എന്തെങ്കിലും എടുക്കണോ, വലിയ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇതിൽ കാണിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. ഇന്ന് മിക്ക ആളുകളിലും കാണുന്നൊരു ബുദ്ധിമുട്ടാണ് ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം. പല ആളുകളും ഇത് നിസ്സാരമാക്കാറാണ് പതിവ്. അപ്പോൾ ഫാറ്റി ലിവർ ഏത് സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമ്മൾ ചികിത്സ എടുക്കേണ്ടത്? പല കാര്യങ്ങൾ നമ്മൾ അവഗണിക്കുന്ന പല കാര്യങ്ങളും ഫാറ്റി ലിവറിലേക്ക് നയിക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണ്? ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ ഹാർട്ട് അറ്റാക്ക് വരുമോ? ചെറുപ്പക്കാരിൽ ഇന്ന് കൂടുതലായിട്ട് ഫാറ്റി ലിവർ കാണാനുള്ള കാരണം എന്തൊക്കെയാണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. Fatty liver ഒരു സൈലൻറ്റ് ഡിസീസാണ് അല്ലെങ്കിൽ നിശബ്ദ രോഗമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പല ആളുകളും ഒ പിയിൽ വന്നിട്ട് പറയുമ്പോൾ, ഇങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. എന്നാൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ ഫാറ്റി ലിവർ നമ്മൾ സ്കാനിങ്ങിൽ കാണാറുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് ലക്ഷണങ്ങളില്ലാത്ത ഒരു രോഗമാണ് ഫാറ്റി ലിവർ. അതുപോലെ തന്നെ വേദന ഉണ്ടാക്കുന്ന ഒരു രോഗവും അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ നിശബ്ദ രോഗം അതല്ലെങ്കിൽ സൈലൻറ്റ് ഡിസീസ് എന്നാണ് പറയുന്നത്. എന്നാൽ ചില ആളുകളിൽ ശരീരം മുൻകൂട്ടി പല ലക്ഷണങ്ങളും ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ കാണിക്കാറുണ്ട്. എന്നാൽ പല ആളുകളും വിചാരിക്കും അത് മറ്റ് പല അസുഖങ്ങൾ കൊണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇത്തരം ലക്ഷണങ്ങൾ അങ്ങനെ കാര്യമാക്കാറില്ല. വയറ് വീർക്കുക, ഉന്മേഷക്കുറവ്, രാവിലെ എഴുന്നേറ്റാലൊന്നും ഉറക്കം മതിയാവാത്ത പോലെ അനുഭവപ്പെടുക, ഉറക്കക്കുറവ് അനുഭവപ്പെടുക, അതല്ലെങ്കിൽ അസിഡിറ്റി പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ ഇഷ്യൂസ്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. ഇത് പലപ്പോഴും ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകളിലാണ് ഇത് കണ്ടുവരുന്നത്. എന്നാൽ പല ആളുകളും ഇത് ഷുഗറും പ്രഷറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വയറിൽ പുണ്ണ് അസിഡിറ്റി കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചിട്ട് പലരും അതിനുള്ള മെഡിസിൻസൊക്കെ എടുക്കാറുണ്ട്. എന്നിട്ടും മാറുന്നില്ലെങ്കിലായിരിക്കും ഇത് ഫാറ്റി ലിവർ കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് ഫാറ്റി ലിവർ ആണോ എന്ന് അറിയുന്നതിന് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ S G O T, S G P T മാത്രം ചെയ്താലും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. ഫാറ്റി ലിവറുള്ള ആളുകളിൽ S G O T, S G P T ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വയറിൻ്റെ സ്കാനിങ് എടുത്താൽ അത് ഏത് ഗ്രേഡിലാണ്, ഗ്രേഡ് വൺ ആണോ ടു ആണോ ത്രീ ആണോ എന്നുള്ളതൊക്കെ നമുക്ക് സ്കാനിങ് എടുത്താലാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. അപ്പോൾ നമ്മൾ വയറിൻ്റെ ബുദ്ധിമുട്ടിനൊക്കെ നമ്മൾ മെഡിസിനൊക്കെ എടുത്തിട്ടും കുറയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഷുഗറും കൊളസ്ട്രോളൊക്കെ കൺട്രോളിലായിട്ടും നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുറയുന്നില്ലെങ്കിൽ അത് ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ ഇത്തരം ടെസ്റ്റുകൾ ചെയ്യുന്നത് നല്ലതാണ്. ഇന്ന് നമുക്കറിയാം ചെറുപ്പക്കാരിലാണ് കൂടുതലായിട്ട് ഇന്ന് ഫാറ്റി ലിവർ കണ്ടുവരുന്നത്. അത് എന്തുകൊണ്ടാണ്? കൂടുതലും അവരുടെ ഭക്ഷണശീലങ്ങളിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇന്ന് ചെറുപ്പക്കാരിൽ ഫാറ്റി ലിവർ വരുന്നത്. സ്ഥിരമായിട്ട് ബേക്കറി ഐറ്റംസുകൾ കഴിക്കുക, അല്ലെങ്കിൽ സോഡ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുക. ഒന്ന് ഭക്ഷണം കഴിച്ചാൽ സോഡ കഴിക്കാത്ത ആളുകൾ ഇന്ന് വളരെ കുറവാണ്. അല്ലെങ്കിൽ അത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടാത്ത ആളുകളുണ്ട്. സോഡ എന്ന് പറയുമ്പോൾ കൊക്കക്കോള ആവാം, അതല്ലെങ്കിൽ പെപ്സി, സെവനപ്പ് പോലെയുള്ള സോഡ ഡ്രിങ്ക്സുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഇതുപോലെ ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ബേക്കറി ഐറ്റംസുകളും. ഇതിലൊരുപാട് മൈദ ഉള്ളത് കൊണ്ട് തന്നെ ബേക്കറി ഐറ്റംസ് സ്ഥിരമായിട്ട് കഴിക്കുന്നതും ചെറുപ്പക്കാരിൽ ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അവരുടെ ജീവിതശൈലി, അതായത് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, ഓഫീസ് ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അതല്ലെങ്കിൽ വ്യായാമക്കുറവ് കൊണ്ടൊക്കെ ചെറുപ്പക്കാരിൽ ഇന്ന് ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട്. അതല്ലെങ്കിൽ ആൽക്കഹോള്, അല്ലെങ്കിൽ അതായത് മദ്യപാനശീലമുള്ള ആളുകളിലും ഇന്ന് ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുപ്പക്കാരിൽ ഇന്ന് ടെൻഷന്, സ്ട്രെസ്സൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ഉറക്കക്കുറവ് വരുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടും ചെറുപ്പക്കാരിൽ ഇന്ന് ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട്. ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു രണ്ട് മുതൽ മൂന്ന് മടങ്ങ് റിസ്ക് കൂടുതലാണ് ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ. അതിന് കാരണം എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗ്ലൂക്കോസ് കൊളസ്ട്രോൾ ആയിട്ട് മാറും. ഇത് പല രൂപത്തിലായിട്ട് പല ഭാഗങ്ങളിലായിട്ട് കൊളസ്ട്രോൾ അടിഞ്ഞു കൂടും. ഇത് രക്തക്കുഴലുകളിൽ അടിഞ്ഞു കൂടുമ്പോഴാണ് അത് ഹാർട്ട് അറ്റാക്കിലേക്ക് നയിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഫാറ്റി ലിവർ വരുന്ന ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞു ഫാറ്റി ലിവർ പല സ്റ്റേജിലായിട്ടുണ്ട്. ഗ്രേഡ് വൺ ഉണ്ട്, ഗ്രേഡ് ടു, ഗ്രേഡ് ത്രീ പോലെയുള്ള സ്റ്റേജുകളൊക്കെ ഉണ്ട്. എന്നാൽ ഗ്രേഡ് വൺ ആകുമ്പോൾ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. നമ്മൾ എന്തെങ്കിലും വേറെ അസുഖത്തിനായിട്ട് സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും fatty liver ഗ്രേഡ് വൺ ഉള്ളത് അറിയുന്നത്. എന്നാൽ ഗ്രേഡ് ടു, ഗ്രേഡ് ത്രീ ഒക്കെ ആകുമ്പോൾ പലതരത്തിലുള്ള നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ വരാം. വയറ് വീർക്കൽ, വയറ് സ്തംഭനം, ക്ഷീണം അനുഭവപ്പെടാം, അതല്ലെങ്കിൽ സ്കിന്നിലൊക്കെ ചേഞ്ചസ് വരാം, അങ്ങനെ പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. Fatty liver grade two, grade three ഒക്കെ ഉള്ളവരിൽ കോശങ്ങളിൽ, ലിവറിൻ്റെ കോശങ്ങളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരാം. അത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാം, അതായത് നീർക്കെട്ട് വരാം. ഇത് പിന്നീട് ലിവർ നശിക്കാൻ കാരണമാവുകയും ചെയ്യാറുണ്ട്. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്ന ചില ഫുഡുകൾ നമ്മുടെ ലിവർ നശിക്കാൻ കാരണമാകാറുണ്ട്. അത്തരം ഫുഡുകളാണ് നേരത്തെ പറഞ്ഞ ഫുഡുകൾ, അതായത് ബേക്കറി ഐറ്റംസുകൾ, അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡുകൾ, പാക്കേജ്ഡ് ഫുഡുകൾ, ലേസ് പോലെയുള്ള പാക്കേജ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, നേരത്തെ പറഞ്ഞ കോള, അതുപോലെ തന്നെ പെപ്സി പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ലിവറിനെ അത് ഡാമേജ് ചെയ്യിപ്പിക്കും. അതുപോലെ തന്നെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒന്നാണ് ഷുഗർ, പഞ്ചസാര. പഞ്ചസാര കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ലിവറിന് ഡാമേജ് വരാം. ഷുഗർ കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗ്ലൂക്കോസ് ആയിട്ട് മാറുകയും ഈ ഗ്ലൂക്കോസ് പിന്നീട് അത് നമ്മുടെ ലിവറിലൊക്കെ കൊളസ്ട്രോൾ ആയിട്ടാണ് അടിഞ്ഞു കൂടുന്നത്. അത് പിന്നീട് ഫാറ്റി ലിവറിലോട്ട് നയിക്കുകയും അത് ഗ്രേഡ് വൺ, ഗ്രേഡ് ടു പോലെയുള്ള സ്റ്റേജിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ ഷുഗർ, അതുപോലെ തന്നെ മൈദ, അതുപോലെ ട്രാൻസ് ഫാറ്റുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ലിവർ ഡാമേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ദിവസേന നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളും ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. രാത്രിയിൽ നമ്മൾ അരിഭക്ഷണം കഴിക്കുന്നത് ഫാറ്റി ലിവറിലേക്ക് നയിക്കാം. അരിഭക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാം കാർബോഹൈഡ്രേറ്റ്സ് ആണ്. കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഫാറ്റി ലിവറിലേക്ക് എത്താറുണ്ട്. അതുപോലെ തന്നെ ഷുഗർ, അതായത് പഞ്ചസാര. ഡെയിലി പഞ്ചസാര ഇട്ടിട്ട് ചായയോ കോഫിയോ കുടിക്കുന്ന ആളുകളായിരിക്കും മിക്ക ആളുകളും. അപ്പം ഇങ്ങനെ ഡെയിലി ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന ആളുകളിലും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ചായയുടെ കൂടെ ഒരു ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ബ്രെഡൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. ഇത് മൈദയാണ്. മൈദ കൂടുതലായിട്ട് ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കൂടുതൽ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ആയതുകൊണ്ട് തന്നെ ഇത്തരം ഫുഡുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതും ഫാറ്റി ലിവറിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി നാല് മണിക്കൊക്കെ പല ആളുകളും നാല് മണിയുടെ ചായയുടെ കൂടെ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസുകൾ കഴിക്കാറുണ്ട്. അതല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് കഴിക്കും, അതല്ലെങ്കിൽ മധുര പലഹാരങ്ങളൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ശീലമുള്ള ആളുകളിലും ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന ഈ ഭക്ഷണങ്ങൾ, കഴിക്കുന്ന ഭക്ഷണങ്ങളാണ് പലപ്പോഴും ഫാറ്റി ലിവറിലേക്ക് നയിക്കുന്നത്. എന്നാൽ പല ആളുകൾക്കും ഇത് ഇത് ഫാറ്റി ലിവർ ഉണ്ടാക്കുമോ എന്നുള്ളത് അറിയാറില്ല. പല ആളുകളും പറയാറുണ്ട്, പ്രത്യേകിച്ച് വറുത്തതും പൊരിച്ചതുമായിട്ടൊന്നും കഴിക്കാറില്ല, പിന്നെ എങ്ങനെയാണ് ഈ ഫാറ്റി ലിവർ വന്നത് അല്ലെങ്കിൽ കൊളസ്ട്രോൾ വന്നു എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുന്നത്. ഇന്ന് പല ആളുകളും കേട്ടിട്ടുണ്ടാവും ഡീറ്റോക്സ് ഡയറ്റിനെ കുറിച്ച് അല്ലേ? ഈ ലിവറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡീറ്റോക്സ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇന്ന് നമ്മുടെ മാർക്കറ്റുകളിൽ പലതരത്തിലുള്ള ഡീറ്റോക്സ് ഡ്രിങ്ക്സുകളൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ഡീറ്റോക്സ് ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ലിവർ എന്ന് പറയുന്നത് സാധാരണ സ്വയം ശുദ്ധീകരിക്കുന്ന ഒരു അവയവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഇത്തരത്തിലുള്ള ഡീറ്റോക്സ് ഡ്രിങ്ക്സുകളൊന്നും വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് ഫുഡൊക്കെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട്, ലിവറിന് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി ഫാറ്റി ലിവർ ഉള്ള ആളുകൾ ഡെയിലി രാവിലെ വെറും വയറ്റിൽ കുറച്ച് ഡ്രിങ്ക്സ് കഴി കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ നോർമലാക്കാം. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു ഇളം ചൂട് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ കൊഴുപ്പൊക്കെ ഇല്ലാതാക്കാനും ഇത് ഫാറ്റി ലിവർ നോർമലാക്കാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ജീരകവെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ ഉലുവയോട് കൂടെ ആ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതും നമ്മുടെ ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സുകൾ നമ്മൾ മോർണിംഗ് ഡ്രിങ്ക്സുകൾ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പല ആളുകളും ചോദിക്കാറുണ്ട് ഈ ഫാറ്റി ലിവർ പൂർണ്ണമായിട്ട് മാറുമോ എന്നുള്ളത്. പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അങ്ങനെ സ്ഥിരമായിട്ട് മെഡിസിൻ എടുക്കേണ്ടതോ അതല്ലെങ്കിൽ പൂർണ്ണമായി മാറാത്തതോ ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് അല്ല. ഇത് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. ലിവറിനെ ആരോഗ്യസ്ഥിതിയിലേക്ക് തന്നെ നോർമലാക്കി തന്നെ കൊണ്ടുവരാൻ പറ്റും. അതിന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഡെയിലി ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ഡെയിലി നടക്കുന്നത് വളരെ നല്ലതാണ്. വ്യായാമം കൂടുതലുള്ള ആളുകളിൽ ഇത് കുറേ ഫാറ്റി ലിവറൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നേരത്തെ പറഞ്ഞ ലിവറിനെ നശിപ്പിക്കുന്ന ഒരുപാട് ഫുഡുകൾ പറഞ്ഞു. ബേക്കറി ഐറ്റംസുകൾ, മൈദയുടെ സാധനങ്ങൾ, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ഇതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുക. പിന്നെ കൂടുതലായിട്ട് പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ ഉൾപ്പെടുത്തുക. ഇപ്പം രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ കൂടുതലായിട്ട് നമ്മൾ പച്ചക്കറികൾ, ഓട്സ്, നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ ലഞ്ചിലൊക്കെ കൂടുതലും അരിഭക്ഷണം കുറച്ച് കൂടുതലായിട്ട് പച്ചക്കറികളും പ്രോട്ടീനുകളും ഉൾപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫാറ്റി ലിവർ നോർമൽ സ്റ്റേജിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയുന്ന ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വരാനുള്ളൊരു പ്രധാന കാരണം സ്ട്രെസ്സാണ്. അപ്പോൾ സ്ട്രെസ് ഉള്ള ആളുകളാണെങ്കിൽ അത് യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് അത് കൺട്രോളിലാക്കി കൊണ്ടുവരിക. പിന്നെ ഉറക്കം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതായത് മിനിമം ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം ഡെയിലി ഉറങ്ങണം. ഇങ്ങനെ ചെയ്യുന്നവരിലും ഫാറ്റി ലിവർ നോർമലാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ശ്രദ്ധിക്കേണ്ടത് രാത്രിയിൽ നേരത്തെ ഫുഡ് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു എട്ട് മണിയുടെ മുന്നെങ്കിലും രാത്രിയിലുള്ള ഫുഡ് കഴിക്കേണ്ടതാണ്. കാരണം വൈകി കഴിക്കുന്നതും വൈകിട്ട് നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നതും ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങളിലേക്ക് നയിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ശീലമുള്ള ആളുകളാണെങ്കിൽ ഇന്നു മുതൽ തന്നെ നേരത്തെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ പോലെ അതുപോലെ തന്നെ ആൽക്കഹോള്, സ്മോക്കിംഗ് ഒക്കെ ഉള്ള ശീലമുള്ള ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുകയും ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുക്കാതെ തന്നെ ഫാറ്റി ലിവർ നോർമൽ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ പറ്റും. എന്നാൽ ഇത് ഗ്രേഡ് വൺ സ്റ്റേജിലാവുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ ചികിത്സ എടുക്കണം. ഇത്തരം ഡയറ്റും അതുപോലെ വ്യായാമത്തിൻ്റെ കൂടെ തന്നെ ചികിത്സ കൂടി എടുക്കുമ്പോഴാണ് അത് നോർമൽ സ്റ്റേജിലേക്ക് എത്തുന്നത്. ഇനി ഫാറ്റി ലിവർ ഉള്ള ആളുകൾ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതിലൊന്നാണ് ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്നത്. അതായത് ഒരു മന്ദത അനുഭവപ്പെടുക. അതുപോലെ തന്നെ മൂഡ് സ്വിങ്ങിങ്സ് വരാം. മൂഡ് സ്വിങ്ങിങ്സ് നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ കാരണം ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ സ്കിന്നിനൊക്കെ ഒരു ഡൾനെസ് അനുഭവപ്പെടുക, നേരത്തെ ഉണ്ടായിരുന്ന നിറമൊന്നുമില്ലാതെ ഒരു കരുവാളിപ്പ് പോലെ സ്കിന്നിലൊക്കെ കരുവാളിപ്പ് അനുഭവപ്പെടുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ ഫാറ്റി ലിവർ ഉള്ള ആളുകളിൽ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ മുടികൊഴിച്ചിലും വരാറുണ്ട്. പല ആളുകളും മുടികൊഴിച്ചിലിന് പല ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടും മാറുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഫാറ്റി ലിവർ പോലെയുള്ള അസുഖം കൊണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല ലക്ഷണങ്ങളും അത് ഫാറ്റി ലിവർ കൊണ്ടാവാം. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും മൂഡ് സ്വിങ്ങിങ്സ്, ഹോർമോണൽ ഇംബാലൻസ്, സ്കിന്നിന് ഡൾനെസ് അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഒരു മന്ദത അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വയറിൻ്റെ സ്കാനിങ്ങോ അതല്ലെങ്കിൽ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്, ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഫാറ്റി ലിവറുള്ള ആളുകളിൽ മോർണിംഗിൽ കുടിക്കേണ്ട കുറച്ച് ഡ്രിങ്ക്സ് പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാം, വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളാണ് പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും ഒരു ടീസ്പൂൺ തേനും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും ചേർത്തിട്ട് അത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഡെയിലി ചെയ്യുന്നത് നമ്മുടെ ലിവറിനെ ഡീറ്റോക്സ് ചെയ്യിപ്പിക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ലിവറിൽ ഫാറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ ഡെയിലി വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ വെളുത്തുള്ളി ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. അതുപോലെ രാത്രിയിൽ ഡെയിലി ഒരു ഗ്ലാസ് പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് അത് ഡെയിലി കുടിക്കുന്നതും ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് നല്ലതാണ്. അതുപോലെ ഗ്രീൻ ടീ ഡെയിലി കുടിക്കുന്നതും നല്ലതാണ്. ഗ്രീൻ ടീ ഡെയിലി കുടിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ അടങ്ങിയിട്ടുള്ള കൊളസ്ട്രോളൊക്കെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ലിവറിനെ ഡീറ്റോക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഡ്രിങ്ക്സുകളാണ് പറഞ്ഞത്. ഇപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നമ്മൾ അത്ര നിസ്സാരമാക്കേണ്ട ഒരു രോഗമല്ല, എന്നാൽ അത്ര അപകടകരമായിട്ടുള്ള ഒരു അസുഖവുമല്ല. അപ്പോൾ ഫാറ്റി ലിവറുള്ള ആളുകളിൽ കറക്റ്റായിട്ട് ഫുഡിലൂടെയും അതുപോലെ ചികിത്സയിലൂടെയും നമുക്ക് നോർമലാക്കാൻ പറ്റാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഓരോ രോഗിയുടെയും രോഗനിർണയം നടത്തുന്നത്. യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് നമ്മൾ മരുന്ന് നിർണയം നടത്തുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ നമുക്ക് ചികിത്സയിലൂടെ തന്നെ ഫലപ്രദമായിട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.